പാലക്കാട് നഗരത്തിലേക്കുള്ളപ്രവേശനകവാടമായയാക്കര റെയിൽവേഗേറ്റ്ഭാഗത്ത്റോഡ് പണിക്കായി ഗതാഗതം നിരോധിച്ചു. ഗേറ്റിന് സമീപത്തുള്ള പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നന്നാക്കുന്നതിന്റെ ഭാഗമായാണ് ഗതാഗതം നിരോധിച്ചത്. ഇന്നു മുതൽ ജനുവരി 6 വരെയാണ് ഗതാഗതം നിരോധിച്ച് പണി ആരംഭിച്ചത്. ഈ ഭാഗത്തെ പാളം ഉയർത്തുന്നതിന്റെ ഭാഗമായി ഈ ഭാഗത്തെ റോഡ് വെട്ടിപ്പൊളിച്ചിരുന്നു. തുടർന്ന് മാസങ്ങളായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന നിലയിലായിരുന്നു. ഈ റോഡാണ് ഒടുവിൽ റെയിൽവേ അധികൃതർ നന്നാക്കാൻ ആരംഭിച്ചത്. നേരത്തെ പണി ആരംഭിക്കാനിരുന്നെങ്കിലും സംസ്ഥാന ശാസ്ത്രോത്സവം കാരണം നീട്ടിവെക്കുകയായിരുന്നു. അതേസമയം കിട്ടിയ അവസരത്തിൽ ക്രിസ്മസ് അവധി ദിനം ആഘോഷമാക്കി കുട്ടികളും. അടച്ചിട്ട റോഡിൽ കുട്ടികൾ പന്തുകളിയും ആരംഭിച്ചു.
പാലക്കാട് നഗരത്തിലേക്ക് വരുന്ന ഏക ഒരു റെയിൽവേ ഗേറ്റാണ് യാക്കര റെയിൽവേ ഗേറ്റ്. ഈ യാക്കര റെയിൽവേ ഗേറ്റിലൂടെ പതിനായിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ, ആംബുലൻസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതിയിലുള്ള വാഹനങ്ങൾ ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലാണ് ഇവിടെ റോഡിൻ്റെ ശോചനീയാവസ്ഥ കിടക്കുന്നത്. റെയിൽവേ ഇന്ന് ചെയ്യും നാളെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും സമയം നീട്ടിക്കൊണ്ട് പോയിട്ട് ഇന്നാണ് അതിനൊരു പ്രശ്ന പരിഹാരത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഇന്ന് 2-ാം തീയതി, ഇന്ന് മുതൽ വരുന്ന 6-ാം തീയതി വരെ റോഡ് അടച്ചിട്ട് വൃത്തിയായിട്ട് നല്ല രീതിയിൽ ഗതാഗത യോഗ്യമാക്കുന്ന രീതിയിൽ ചെയ്യുമെന്നാണ് കരുതുന്നത്.
UTV news, Palakkad.